തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച് പ്രമുഖ നടി samantha ruth prabhu സംവിധായകൻ രാജ് നിദിമോരുവുമായി വിവാഹിതയായി. വർഷങ്ങളായി ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഇവരുടെ ബന്ധം ഔദ്യോഗികമാക്കിക്കൊണ്ട് കോയമ്പത്തൂരിലെ ഇഷാ യോഗ സെന്ററിലെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വെച്ച് അതിരഹസ്യമായിട്ടായിരുന്നു വിവാഹം നടന്നത്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഏകദേശം 30 അതിഥികൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സ്വകാര്യതയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ലളിതമായ ചടങ്ങായിരുന്നു ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ ധ്യാനത്തിനായി സമയം ചെലവഴിക്കാറുള്ള സാമന്തയ്ക്ക് ഈ വേദിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. വധു ചുവന്ന സാരിയാണ് ധരിച്ചതെന്നും പറയപ്പെടുന്നു. താരങ്ങളുടെയോ അടുത്ത വൃത്തങ്ങളുടെയോ ഔദ്യോഗിക സ്ഥിരീകരണം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. The family മാൻ 2 എന്ന വെബ് സീരീസിലാണ് സാമന്തയും രാജ് നിദിമോരുവും ആദ്യമായി ഒരുമിച്ച് പ്രവർത്തിച്ചത്. രാജ് ആൻഡ് DK ജോഡി ഒരുക്കിയ ഈ സീരീസിലെ സാമന്തയുടെ പ്രകടനം ഏറെ ശ്രദ്ധേയമായിരുന്നു. അതിനുശേഷം സിറ്റാഡൽ, ഹണി ബനി എന്ന പ്രൊജക്റ്റിലും ഇരുവരും സഹകരിച്ചു. കൂടാതെ സാമന്തയുടെ വരാനിരിക്കുന്ന മാ ഇന്റി ബംഗാരം എന്ന തെലുങ്ക് ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളിൽ ഒരാളും രാജാണ്. ഈ പ്രൊജക്ടുകളുടെ ഭാഗമായുള്ള അടുപ്പമാണ് പ്രണയത്തിലേക്ക് വഴിമാറിയതെന്നും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരുവരും പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നത് ഈ ബന്ധത്തിന് ശക്തി നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നടി samantha മുമ്പ് നടൻ നാഗചൈതന്യ വിവാഹം കഴിക്കുകയും 2021 ഇരുവരും വേർപിരിയുകയും ചെയ്തിരുന്നു. സംവിധായകൻ രാജ് നിദിമോരുവും 2022 തന്റെ മുൻ ഭാര്യ ശ്യാമലി ദേവിയുമായി ബന്ധം വേർപെടുത്തിയിരുന്നു. അതേസമയം സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിലേക്ക് വഴിമാറി വിവാഹിതരായ സാമന്തയുടെയും രാജ് നിദിമോരുവിന്റെയും ഈ പുതിയ ജീവിതം നിരവധി പ്രതിസന്ധികളെയും പൊതുജന ശ്രദ്ധയെയും അതിജീവിച്ചുള്ള അവരുടെ വ്യക്തിപരമായ വിജയമാണ്. ഇരുവരുടെയും മുൻ ബന്ധങ്ങളിലെ തകർച്ചകൾ പരസ്യമായി ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ മാധ്യമ ശ്രദ്ധയിൽ നിന്ന് ഒഴിഞ്ഞുമാറി ഇഷാ യോഗ സെന്ററിൽ നടന്ന ഈ സ്വകാര്യ വിവാഹം തികച്ചും വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് അവർ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിയ ഇവർ ഒരുമിച്ചുള്ള പുതിയ അധ്യായത്തിൽ കൂടുതൽ സന്തോഷവും വിജയങ്ങളും നേടട്ടെ എന്ന് ആശംസിക്കാം. അവരുടെ ആരാധകർ ഈ വാർത്തയെ വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി സിനിമാ ലോകം കാത്തിരിക്കുകയാണ്.